ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പാലക്കാട് -കുളപ്പുള്ളി പാതയിൽ കിഴക്കേ തോടിനു കുറുകെയുള്ള പുതിയ പാലത്തിന്റെ നിർമ്മാണം വീണ്ടും പ്രതിസന്ധിയിൽ. വേനൽ മാസങ്ങൾ മുഴുവൻ ഇഴഞ്ഞു നീങ്ങിയ പദ്ധതി സജീവമായപ്പോഴേക്കും മഴയെത്തി. ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ തോട്ടിലെ ഒഴുക്ക് കുറയാതെ പുനരാരംഭിക്കാൻ ആകില്ല. കനത്ത മഴയിൽ ഒഴുക്ക് വർദ്ധിച്ചതോടെ നിർമ്മാണ കമ്പനിയുടെ യന്ത്രസാമഗ്രികളും മറ്റും തോട്ടിൽ നിന്നു നീക്കി. ഒഴുക്ക് കുറയുമ്പോൾ മാത്രം നടപ്പാക്കാനാകുന്ന കോൺക്രീറ്റ് തൂണുകളുടെ നിർമ്മാണം പോലും പൂർത്തിയാക്കാൻ വേനലിൽ കഴിഞ്ഞില്ല. തൂണുകളുടെയെങ്കിലും നിർമ്മാണം പൂർത്തിയായിരുന്നെങ്കിൽ മറ്റു പണികൾക്ക് ഒഴുക്ക് കാര്യമായ വെല്ലുവിളി സൃഷ്ടിക്കുമായിരുന്നില്ലെന്നാണ് വിലയിരുത്തൽ. പണി താൽക്കാലികമായി നിർത്തിയതോടെ പദ്ധതി സെപ്റ്റംബറിൽ പൂർത്തിയാക്കുമെന്ന ജനപ്രതിനിധികളുടെ പ്രഖ്യാപനവും പാഴാകുമെന്ന് ഉറപ്പായി. നിലവിലുള്ള പാലത്തിനു സമാന്തരമായാണ് പുതിയ പാലം നിർമ്മാണം. കഴിഞ്ഞ മഴക്കാലത്ത് നിർത്തിവച്ചിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് വേനലിന്റെ തുടക്കത്തിൽ പുനരാരംഭിച്ചത്. തൂണുകളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഈ വേനലിൽ നടന്നത്. നിലവിലെ പാലത്തിന്റെ കാലപ്പഴക്കവും ഗതാഗത കുരുക്കും പരിഗണിച്ചാണ് ഇതിനു സമാന്തരമായി വടക്കുഭാഗത്ത് പുതിയ പാലം നിർമ്മിക്കുന്നത്. 4.14 കോടി രൂപ ചെലവഴിച്ചുള്ള പദ്ധതിയാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. പുതിയ പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇരു പാലങ്ങളും ഗതാഗതത്തിനുപയോഗിച്ച് കുരുക്ക് പരിഹരിക്കലാണ് ലക്ഷ്യം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.